Hi dears, welcome back to our family. അപ്പം ഞാൻ ഈ welcome back എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് കേട്ടോ. ഇൻട്രോ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഇന്നൊരു ഷോപ്പിംഗ് വ്ലോഗാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി വന്നു. അപ്പോൾ ചേച്ചി ഈ വീക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ അതിൻ്റെ ഷോപ്പിംഗ് ആയിരിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം നിങ്ങൾ ഷോപ്പിംഗ് കൊണ്ട് മടുക്കൂട്ടോ. പിന്നെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ ദുബായിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ലാത്തവർക്കുണ്ട്, നാട്ടിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ട് കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. മാളിലൊക്കെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇവിടെ ഒന്നും മാളിലൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. ആ റിസ്ക് ഒക്കെ മാറിയാണെന്ന് വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കിട്ടോ. ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് യൂസ്ഫുൾ ആവുന്നൊന്നുമില്ല, എന്നാലും കണ്ടിട്ടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ. അവിടെ ഒരാൾ അംഗം നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ദേ റൂമിൽ വന്നിട്ടേ ഉള്ളൂ. ഇനി ഒരു വട്ടം പോകണം. അത് ഇന്ന് പോകുന്നു നാളെ പോകണോ എന്തോന്നൊന്നും അറിഞ്ഞില്ല. ഇന്ന് ഞങ്ങളൊരു മൂന്ന് ഷോപ്പിംഗ് മാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഉണ്ടോ? പാൽ കുടിക്കാൻ വന്നത്. കാശിക്ക് പാലോടി നിർത്താൻ പോവുക. ഞാൻ പാലോടി നിർത്തിയിട്ട് ഞാൻ പറയട്ടെ എങ്ങനെയാണ് പാലോടി നിർത്താനായിട്ട് എങ്ങനെയാണ് എന്നുള്ളത് നിർത്തി കഴിയുമ്പോൾ പറയാം. എന്നെ നാണം കെടുത്തു ചെക്കപ്പോടാ. ടാറ്റ. നമ്മുടെ ഇന്നത്തെ പർച്ചേസിങ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഡ്രീംസ് എന്ന് പറഞ്ഞിട്ട് അജ്മൽ, അതായത് നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്, ലുലുവിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു ഡ്രീംസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിംഗ് മാളെന്നോ അല്ലെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സെന്നോ എന്ത് വേണമെങ്കിലും പറയട്ടെ. ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല, ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. അത് അഫോർഡബിൾ റേറ്റിന്. നമുക്ക് നാട്ടിൽ മറ്റേ ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ ചൈന മേള എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞിട്ട് കൊല്ലത്തൊക്കെ ഉണ്ട്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അതുപോലൊരു കട അതാണ്. ഇതുപോലെ ഓഫറിന് സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരുപാട് കടകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചീപ്പ് ക്വാളിറ്റി ആണോ എന്ന് ചോദിച്ചാൽ അത്ര ചീപ്പ് ക്വാളിറ്റി ഒന്നുമില്ല, അത്യാവശ്യം അഫോർഡബിൾ റേറ്റിന് നല്ല ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. അത് നമ്മൾ നോക്കിയെടുക്കണം. ഞാൻ ഇതേപോലെ ഏത് ഡേ ടു ഡേൻ്റെ എന്തോ വീഡിയോ ഇട്ട ടൈമിൽ ഒരു ചേച്ചി ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഐറ്റംസൊക്കെ ചീപ്പ് ക്വാളിറ്റി ആണെന്ന്. അങ്ങനെയല്ല കേട്ടോ, എല്ലാം അല്ല, എന്നാലും ചിലതൊക്കെ നമുക്ക് എല്ലാവർക്കും എല്ലാം ഒന്നും അഫോർഡബിൾ ആവില്ലല്ലോ. പക്ഷേ ഇതേ സാധനം നമ്മൾ മാളിലൊക്കെ കയറിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ ഈ റേറ്റ് നമുക്ക് കിട്ടും. അതും നമ്മൾ തപ്പി നടക്കണം. ഞാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫറിൻ്റെ ആളുകളാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല കാണാനും ഭംഗിയുണ്ട്, അഫോർഡബിൾ റേറ്റുമാണ്. ഓരോ ഷൂസ് വരുന്നത് ഏകദേശം 20 ദിർഹംസ്. 20 ദിർഹംസ് പറയുമ്പോൾ നാട്ടിൽ എത്ര രൂപയായി നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നോക്കിക്കോട്ടോ. എനിക്ക് വയ്യ കൂട്ടാനും കുറയ്ക്കാൻ. എനിക്ക് നാട്ടിലെ ക്യാഷും ഇവിടുത്തെ ക്യാഷും തമ്മിൽ ഇപ്പോഴും തിരിയത്തില്ല. ഇപ്പം ഞാൻ കൂടുതൽ ഇവിടുത്തെ ക്യാഷ് ഇവിടുത്തെ ആയിട്ട് തന്നെയാണ് കൺവേർട്ട് ചെയ്യുന്നത്. നാട്ടിലേക്ക് ഞാൻ കൺവേർട്ട് ചെയ്ത് ഇപ്പം നോക്കാറില്ല. നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടും, ഒന്നും വാങ്ങാൻ തോന്നില്ല. അതുകൊണ്ടിട്ട് നമ്മൾ കാശിക്കുള്ള ഷൂസൊക്കെ ഒരുവിധമൊക്കെ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ മേടിക്കാറുള്ളത്. പിന്നെ മാർക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ട്, അതായത് നെസ്റ്റോൻ്റെ തന്നെ ഒരു, നെസ്റ്റോൻ്റെ അല്ല, നെസ്റ്റോൻ്റെ ഓണറുടെ മകൻ്റെയോ സഹോദരൻ്റെയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ മാർക്ക് ആൻഡ് സേവ് വരുന്നത്. അവിടെയും നല്ല അഫോർഡബിൾ റേറ്റിന് നല്ല ഓഫറിനൊക്കെ കിട്ടും. ഞാൻ കഴിഞ്ഞ ദിവസം മാർക്ക് ആൻഡ് സേവിൽ, കഴിഞ്ഞ ദിവസമല്ല, നമ്മൾ വീട്ടിലേക്ക് ഏത് വീക്കെൻഡ് വന്നാലും സാധനം വാങ്ങാനായിട്ട് മാർക്ക് ആൻഡ് സേവിലേക്കാണ് ഇപ്പോൾ ഓടി പോകാറുള്ളത്. എനിക്ക് തോന്നുന്നു മാർക്ക് ആൻഡ് സേവിനേക്കാൾ കുറച്ചും കൂടെ റേറ്റ് കുറവ് നെസ്റ്റോയിലാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് റൂമിന് തൊട്ടടുത്ത് വരുന്നത് മാർക്ക് ആൻഡ് സേവ് ആണ്. അപ്പം അങ്ങോട്ടത്തേക്കാണ് പോകാറുള്ളത്. ഇതൊക്കെ ബോയ് ബേബീസിൻ്റെയും ബോയ് ഗേൾസിൻ്റെയൊക്കെ സെക്ഷനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ചേച്ചി നിറയെ മേടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഷൂസ് ഐറ്റംസാണ്. പെട്ടി നിറയെ ഷൂ ആയിട്ടുണ്ട്. ഇത് ചേച്ചിയുടെ, എന്റെ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ള ചേച്ചിയല്ല കേട്ടോ, ചേച്ചിയുടെ നാത്തൂൻ, അതായത് എൻ്റെ വല്യമ്മച്ചിയുടെ മോളുടെ മോന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷൂ നോക്കിയിട്ടുണ്ടായിരുന്നത്. അയ്യോ അതല്ല കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് വേറെയാണ്. പിന്നെ ഞാൻ ഇതൊക്കെ കാണിച്ചു തരല്ലോ എന്ന് വെച്ചിട്ട് വീഡിയോ എടുത്താണ്. ഏത് വേണമെന്ന് വെച്ചാൽ അതെല്ലാം ഉണ്ട്. നമ്മൾ ഇത്രയും കളക്ഷൻസ് നാട്ടിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഒരു സെൽഫി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ഇത് കണക്ക് നമ്മുടെ ഈ ആക്സസറീസ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഹെയർ ക്ലിപ്പ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ ഡേ ടു ഡേയിൽ കിട്ടും. ഞങ്ങൾ ഡേ ടു ഡേയിലും പോയിട്ടുണ്ട്. അത് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. നല്ല നല്ല ക്ലിപ്പുകൾ, നല്ല ഈ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ക്ലിപ്പുകളൊക്കെ ഉണ്ടല്ലോ. ഇത് നാട്ടിൽ 200ഉം 500ഉം 600ഉം രൂപയ്ക്കൊക്കെ വിൽക്കുന്ന, അതായത് ഈ വെഡ്ഡിങ് ടൈമിൽ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. 8 ദിർഹം 10 ദിർഹം അത്രയൊക്കെ ഉള്ളൂ ആ റേറ്റ് വരുന്നത്. അത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അത്രയല്ല ഉള്ളൂ എന്ന് ചിന്തിക്കാം. പക്ഷേ അത് നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു എമൗണ്ട് ആവും, അത് വേറെ കാര്യം. കൺവേർട്ട് ചെയ്യാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇവിടുന്ന് സാധനങ്ങൾ, ഇവിടെ നമ്മൾ ജോലി ചെയ്ത് ഇവിടുത്തെ സാധനങ്ങൾ ഇവിടുത്തെ എക്സ്പെൻസിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ അത്ര തോന്നില്ല. പക്ഷേ ഇത് നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും മേടിക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ എനിക്കിപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ യൂസ്ഡായി. പക്ഷേ എങ്കിൽ കൂടിയിട്ട് എനിക്കെപ്പോഴും വിഷമമാണ്, എനിക്ക് നാട്ടിൽ പോയാൽ മതി, നാട്ടിൽ പോകണം, എനിക്കിനി വീട്ടിലിരിക്കണം, എൻ്റെ റൂമിൽ നിൽക്കണം, ആ ഒരു ചിന്തയാണ് എനിക്കിപ്പോൾ. മുന്നേയൊക്കെ ഗോകു വിളിച്ച് പറയും എനിക്ക് നാട്ടിൽ വരണം, നാട്ടിൽ നിൽക്കാൻ തോന്നുന്നു, അവിടെ പോകാൻ തോന്നുന്നൊക്കെ പറയുമ്പോൾ ഇവൻ എന്താ അവിടെ അങ്ങനെ നിന്നപ്പോൾ നല്ല സ്ഥലം, സംഭവം നല്ല സ്ഥലമാണെങ്കിൽ നമുക്ക് നമ്മുടെ നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. പിന്നെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് ഞാൻ വന്നത്. ഇവിടെയൊക്കെ അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഫോൺ ഓഫാക്കാൻ പറയും. അതല്ലാന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമ്മുടെ ഫോൺ മേടിച്ചിട്ട് അവർ ഓഫാക്കി കളയും, മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് വീഡിയോ എടുക്കുക. സത്യത്തിൽ ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. ഇതൊന്നും ഞാൻ വാങ്ങിയല്ല കേട്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ആ ഒരു ലോകം, ആ ഒരു വേൾഡാണ് എന്ന് പോലും നമുക്ക് തോന്നൂലേ, എന്തെല്ലാം കളക്ഷൻസാണ്. ഇതൊരുവിധം എല്ലാ എബ്രോഡ്സിലും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാനിത് ഇവിടെ എല്ലായിടവും കണ്ടിട്ടുണ്ട്. ഞാൻ വേറെ എവിടെയാണ്, തായ്ലാൻഡിൽ പോയിട്ടുണ്ട്. അവിടെയൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഉണ്ട് ഈ നമുക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ ഡേ ടു ഡേ എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ബക്കാല എന്നൊക്കെ പറഞ്ഞ കണക്ക് 7-Eleven എന്ന് പറഞ്ഞിട്ട് ഷോപ്പുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അതെനിക്ക് തോന്നുന്നു മലേഷ്യയിലും സിംഗപ്പൂരിലും ഈ 7-Eleven തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ബക്കാലക്കൊക്കെ ഇവിടെയൊക്കെ ബക്കാല, അബുദാബിയിൽ ബക്കാല എന്ന് പറയും. നമ്മുടെ ഇവിടെയൊക്കെ ബക്കാല അല്ലല്ലോ, ഗ്രോസറി എന്ന് തന്നെയാണ് പറഞ്ഞു പോണത്. അങ്ങനെ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു Q&A post ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് അല്ലെങ്കിൽ പോസ്റ്റിൽ പോയിട്ട് അതിൻ്റെ അകത്ത് ഞാൻ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വേർഡ്സായിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം 19 കമൻസ് ആയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഏകദേശം ഞാൻ ഒരു 25 ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 19 ആയിട്ടുണ്ട്. ഇനി ഒരു 6 കമൻറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഞാൻ സത്യത്തിൽ അത് പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നാളത്തെ ദിവസം നമ്മൾ ഗിവ് അവേൻ്റെ വിന്നറിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കാശിക്കുട്ട അതിനിടയ്ക്ക് അലമ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാശി ബേബിക്ക് ഞാൻ സ്ട്രോളർ എടുത്തിട്ട് പോയാൽ തന്നെ ഇതുപോലെ നമ്മുടെ ഈ ട്രോളി എടുത്തിട്ട് ട്രോളിക്കകത്താണ് നിർത്തുന്നത്. കാര്യം സ്ട്രോളറിനകത്ത് എത്തിക്കഴിഞ്ഞാൽ അന്നേരം ഇറങ്ങി ഓടും. ഇതാകുമ്പോഴത്തേനും ഓടത്തില്ല, അതിനകത്തൊക്കെ നിൽക്കുമല്ലോ. അതുകൊണ്ടിട്ട് ഈ രണ്ടാളെയും കൊണ്ടിട്ട് പോകണ ഇത്തിരി പാടാണെന്നേ. ഞാനും അമ്മയും ചേച്ചിയും പിള്ളേരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ ബേബീസിൻ്റെ സെക്ഷനുണ്ട്, പിന്നെ ടവൽസിൻ്റെ സെക്ഷൻ. ഇവിടെ ഇപ്പോൾ വിൻ്റർ സീസൺ സ്റ്റാർട്ടാവാൻ പോവുകയാണ്, അതായത് തണുപ്പ് തുടങ്ങാൻ പോവുകയാണ്. നല്ല ചൂടൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഏകദേശം ഒരു നാട്ടിലെ ക്ലൈമറ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു ക്ലൈമറ്റൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. ഈ ഷൂസിൻ്റെയൊക്കെ സെക്കൻഡ് കോപ്പി അല്ല, ഫസ്റ്റ് കോപ്പി ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പ്. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്നിക്കേഴ്സ്, പ്യൂമ അങ്ങനെയുള്ള ബ്രാൻഡുകളുടെയൊക്കെ ഷൂസ് ഉണ്ടല്ലോ, അതൊക്കെ അഫോർഡബിൾ റേറ്റിന്, അതായത് ഇവർ തന്നെ മാനുഫാക്ചറിങ് ചെയ്തിട്ട് ഇവർ തന്നെ സെയിൽ ചെയ്യുന്നതാണ്. അത് ഈ ഡീലേഴ്സിലേക്ക് എത്തുമ്പോഴത്തേന് അവരൊരു എമൗണ്ട് ആയിരിക്കും ഇടുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് അവരുടെ ഔട്ട്ലെറ്റിൽ പോയിട്ട് എടുക്കുമ്പോൾ നമുക്ക് അത്രയും റേറ്റ് കുറവായിരിക്കും. ഈ ഡീലേഴ്സ് എടുത്തിട്ടത് മാർക്കറ്റിൽ വന്ന് ഷോപ്പിൽ വന്ന് വരുമ്പോഴത്തേനും ഒരു എമൗണ്ട് ആവും. അതല്ലാണ്ടിട്ട് ഇത് ഡീലേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് എടുക്കുമ്പോൾ അത്രയും റേറ്റ് കുറവായിരിക്കുമല്ലോ. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതാണ് ഈ ഷൂവിൻ്റെ കളക്ഷൻസ്. സത്യത്തിൽ എനിക്ക് ഷൂസിനോടൊന്നും വലിയ ക്രേസി ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല, എനിക്ക് അതിൻ്റെ ബ്രാൻഡുകൾ അറിയത്തുമില്ല. ചേച്ചി ഇതിടയ്ക്ക് എടുക്കുന്നുണ്ടായിരുന്നു, ചേട്ടൻ ഇതിടയ്ക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കാശി അതിൻ്റെ ഇടയ്ക്കൂടെ ഓടിക്കളിക്കുന്നു, ഞാനും അതിൻ്റെ ഇടയ്ക്കൂടെ ഓടിക്കളിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്കിതേപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുമ്പം നമുക്കിങ്ങനെ ഓരോ ബിസിനസ് ഐഡിയാസ് തോന്നും കേട്ടോ. ഞാനിങ്ങനെ ഗോഗോട് പറയായിരുന്നു, ഇത് ഡയറക്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റാണ്. അപ്പം നമുക്ക് അവരുടെ അടുത്തുനിന്ന് ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡീല് എടുത്തതിന് ശേഷം നമുക്കത് മാർക്കറ്റിലേക്ക് അവൈലബിൾ ആക്കിയാലോ എന്നിങ്ങനെ ഒരു ചിന്തയിലിരിക്കുകയാണ്. എല്ലാം ഒന്നും നടക്കണമെന്നില്ല. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഗോകു എപ്പോഴും പറയും, നീ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകണമെങ്കിൽ നീ ഒന്നും മിണ്ടരുത്. നീ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ഈവിൾ I എന്നൊക്കെ പറയുമല്ലോ, അതെനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈവിൾ I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ ആയിരിക്കും പറയുന്നത്. ചിലരത് പോസിറ്റീവായിട്ടെടുക്കും, ചിലർ നെഗറ്റീവായിട്ട് എടുക്കും. ചിലർ പോസിറ്റീവായിട്ട് എടുക്കും നമ്മളെ നല്ല പോസിറ്റീവായിട്ട് ബാധിക്കും, നെഗറ്റീവായിട്ട് എടുക്കുന്നതിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. എനിക്ക് അനുഭവമുള്ളതാണ് കേട്ടോ, സത്യം. അതുകൊണ്ടിട്ട് എന്നോട് എപ്പോഴും പറയും, നീ അതുകൊണ്ടിട്ട് അങ്ങനെ എടുക്കല്ലേന്ന്. പിന്നെ അതിനിടയ്ക്ക് സൺറൈസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നല്ലതായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ നേരത്തേന് അത് ഫുൾ അങ്ങ് കവറായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഡേ ടു ഡേയിലാണ്. ഇതെല്ലാം ഏകദേശം അടുത്തടുത്ത് തന്നെയാണ്. പക്ഷേ വണ്ടിയിൽ പോകുമ്പോഴത്തേനും നമുക്ക് ഇതിൽ വളഞ്ഞ് മൂക്കി പിടിക്കുമെന്ന് പറയത്തില്ലേ, ഏകദേശം അതുപോലെയാണ് ചുറ്റി വളഞ്ഞൊക്കെ പോകേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇതും ഞാൻ പറഞ്ഞ കണക്ക് നമ്മൾ ആദ്യം പോയ ഡ്രീംസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു എന്തോ
അമ്മേ അമ്മേ ബൈ
പായി തീർന്നോ? ഷൂ മമ്മി അറിഞ്ഞില്ലല്ലോ.
Da bye
കാശിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു ബൗളിൻ്റെ അകത്തുള്ള ഒരു സ്വീറ്റ് അല്ല, സത്യം പറഞ്ഞാൽ ബബിൾഗമാണ്. അതെടുക്കുക, ഇതിങ്ങനെ കറക്കി കളിച്ച് കറക്കി കളിച്ച് അവന് അത് എടുക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗോകു ആദ്യത്തെ ഷോപ്പുകളിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഡേ ടു ഡേ കയറാൻ നേരം ഗോകുവിനെ കൂടെ വിളിച്ചു വരുത്തി. കാര്യമൊന്നുമില്ല, ഇത് റൂമിനടുത്ത് തന്നെയല്ലേ, അതുകൊണ്ടിട്ട് വരാമോ എന്ന് ചോദിച്ചപ്പോഴത്തേന് ഗോകു വന്നിട്ടുണ്ടായിരുന്നു.
അമ്മേ ബൈ തീരു ആണ്ടി ബൈ തീരി.
അപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ ഇവിടുന്ന് അത്യാവശ്യത്തിന് അധികം സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഡേ ടു ഡേ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഐറ്റംസും നമുക്ക് ഒരു 10-ൻ്റെ അകത്ത് 10-ൽ താഴെയൊക്കെ റേറ്റിൽ കിട്ടും കേട്ടോ. ഇത് കിട്ടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്യും, ഈ കുട്ടികൾക്കുള്ള ടോയ്സ് ആയാലും ഈ പെൻസിൽസ് ആയാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തിരിച്ചായിരിക്കും എടുക്കുന്നത്. ആ 10 അല്ല ഉള്ളു പറഞ്ഞ് എടുക്കാം, വേറൊരിടത്തോട്ട് ചെല്ലുമ്പോഴത്തേന് ആ ഇത് 10 അല്ല ഉള്ളു ഇതെടുക്കാം, അങ്ങനെ വിചാരിച്ചിട്ടാണ് മിക്ക സാധനങ്ങളും എടുത്തിട്ട് നമ്മൾ ഏകദേശം നമ്മൾ പുറത്തുനിന്ന് എടുത്ത സാധനങ്ങളിലേക്കൊക്കെ റേറ്റ് ആവും ഇവിടുന്ന് എടുക്കുമ്പോൾ. എനിക്ക് പല പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ വീഡിയോ ഞാൻ ഒരു ടൈമിൽ പോസ്റ്റ് ചെയ്ത ടൈമിലായിരുന്നു ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഭയങ്കര ക്വാളിറ്റി ഒന്നുമില്ല, ചീപ്പ് ക്വാളിറ്റി ഐറ്റംസ് ആണ്. അത് നമുക്ക് ക്വാളിറ്റി നോക്കി അതുപോലെ തന്നെ ഭയങ്കര റഫ് യൂസിനൊന്നും പറ്റാത്ത കണക്കുള്ള ഐറ്റംസൊക്കെ നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ റേറ്റിന് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ നാട്ടിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഈ കുട്ടികളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ കൊടുക്കാനുള്ള ടോയ്സ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭമാണ്, കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമാണ്. ടോയ്സൊക്കെ പറഞ്ഞാൽ ഈ അവിടെ കാശൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിക്കും, പിറ്റേ ദിവസം അത് ചീത്തയാണ്. എല്ലായിടും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. പിന്നെ നമ്മൾ ഈ ജപിക്കുന്ന ഇതിൻ്റെ പേര് എനിക്ക് പറയാനറിയാം, പക്ഷെ ഞാനത് പറഞ്ഞ് പ്രൊണൗൺസ് ചെയ്തിട്ട് അത് വേറെ ആക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ കാണും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനൊക്കെ. നമ്മുടെ ഷോപ്പിലിരിപ്പുണ്ട്. ഇതിപ്പം ഡിജിറ്റലൊക്കെ അവൈലബിൾ ആണല്ലോ, ഷോപ്പിൽ ഡിജിറ്റലിൻ്റെ ഇരിപ്പുണ്ട്. ഈ ജപിക്കുന്നത് എനിക്ക് തോന്നുന്നു നിസ്കാരത്തിൻ്റെ ടൈമിലാണെന്ന് തോന്നുന്നു ജപിക്കുന്നത്. എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഡേ ടു ഡേയിൽ അങ്ങനെ വീഡിയോ എടുക്കാനേ പാടില്ല കേട്ടോ. ഞാൻ പിന്നെ കയ്യിലിങ്ങനെ മാറ്റി പിടിച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഈ പേളിൻ്റെ മാലയുണ്ടല്ലോ, ഇത് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഇതിൻ്റെ പല കളേഴ്സ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ അങ്ങനെ ഇടത്തില്ല എന്നുണ്ടെങ്കിലും എനിക്കത് വാങ്ങി വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിർഹം 2 ദിർഹം അത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ ആ റേറ്റ് വരുന്നത്. നമ്മുടെ ഗീവ് അവേ വരുന്ന ടൈമിൽ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഞാൻ കുറേ നാട്ടിലേക്ക് വരുന്ന ടൈമിൽ നാട്ടിൽ ഗീവ് അവേ കൊടുക്കുന്ന ടൈം ആകുമ്പോഴത്തേനും ഞാൻ കൊണ്ടുവരാം കേട്ടോ. കാര്യം കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കിട്ടുന്നതുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ നല്ലതാണ്.
നമ്മുടെ നാട്ടിൽ ഈ ഒരു ക്വാളിറ്റിയിൽ ഐറ്റംസ് കിട്ടില്ല, അതുകൊണ്ടിട്ടാണ് എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള പേളിൻ്റെ മാല. നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക് അല്ലേ കിട്ടുക, ഇത് പ്ലാസ്റ്റിക് അല്ല. എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല, കറക്റ്റ് ഒരു പേളിൻ്റെ ഫീലൊക്കെ ഉണ്ടാവും കേട്ടോ ഐറ്റംസൊക്കെ എടുക്കുന്നത്. പിന്നെ കുറേ ഒറിജിനാലിറ്റി തോന്നിയ കുറേ ഐറ്റംസ് ഈ ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഐറ്റംസും വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് മറ്റേ ക്ലിപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം കയറിയ ഷോപ്പിൽ അവൈലബിൾ ആണ്, ഒരുപാടുണ്ട്. എങ്കിൽ കൂടിയിട്ട് ഇവിടെ ഉള്ള അത്ര കളക്ഷൻസ് ഒന്നും ആ ഷോപ്പിലില്ല. ഇവിടെയാണ് ഒരുപാടുള്ളത്. ഈ എല്ലായിടത്തും ഉണ്ട്, അജ്മാനിലുണ്ട്, ഷാർജയിലുണ്ട്. നമ്മുടെ റൂമിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ, അതായത് നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ പുതിയ ഡേ ടു ഡേ വരാൻ പോവുകയാണ്. ആണോ? പുതിയ ഡേ ടു ഡേ വരാൻ പോവാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, അതിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ ഇതേ സമയം 11 മണി. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ കാച്ചിനെ ഉറക്കാൻ കിടത്തിയാണോ കേട്ടോ. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല. അപ്പോൾ ഞാൻ ഷോപ്പിലോട്ട് പോകാം. ഗോകു വന്നില്ല. 11 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം 12 മണിക്കാണ് ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത്. ചേച്ചി അമ്മയൊക്കെ നല്ല ഉറക്കമായി, ശിവ ബേബി ഉറക്കമായി. അപ്പം അവരെയൊക്കെ ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ പോകാൻ പോവാ. കാശിക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാണിച്ചു തരാം.
അങ്ങനെ ദേ കാശിക്കുട്ടിനെ എടുത്തുകൊണ്ടാണ് ഞാൻ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ. ഈ ഈ ഈ ചേട്ടനല്ലല്ലോ, ഇവരുടെ പേര് എനിക്കറിയത്തില്ല. ഹിന്ദിയല്ല അവർ, എനിക്ക് തോന്നുന്നു പാകിസ്ഥാനി എന്തോ ആണ്. പാകിസ്ഥാനിയാണോ കറാച്ചിയാണോ എന്ന് എനിക്കറിയാൻ വയ്യ. എവിടെയോ ഉള്ളതാ. കാശി ഭയങ്കര കാര്യമാണ് കേട്ടോ. ആ ചേട്ടൻ്റെ വീട്ടിലും ഒരു മോളുണ്ട്. അതുകൊണ്ടിട്ട് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഗോകു അനന്തൊക്കെ നല്ല ക്ഷീണിച്ചിരിപ്പുണ്ട്. ഗോകു ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നേരെ കടയിലേക്ക് കയറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാളും നല്ല ക്ഷീണിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ എന്തായാലും നൈസായിട്ട് പിന്നെ ചെറിയൊരു കുട്ടി ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ്. നമ്മുടെ ഷോപ്പിന് തൊട്ടപ്പുറത്ത് തന്നെ റാണ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ബക്കാലയുണ്ട്. ബക്കാല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയൊരു എന്താ പറയുക ഗ്രോസറി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാശിക്കൊരു സ്വീറ്റ് മേടിച്ചു കൊടുത്തു. ഞാനൊരു വൈറ്റമിൻ സീൻ്റെ ഡ്രിങ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് നമ്മുടെ ഇതായിട്ട് മറ്റേതൊക്കെ ചേച്ചി പോകുമ്പോൾ ചേച്ചി ഇങ്ങനെ ഇഷ്ടപ്പെടുന്നത് നോക്കി നോക്കി മേടിക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് ഞങ്ങളായിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് അങ്ങനെ പോയി മേടിച്ചതാണ്. സത്യത്തിൽ ചേച്ചിനെയും കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞാൻ റൂമിൽ വന്നപ്പോഴത്തേന് തന്നെ എല്ലാവരും ടയേർഡായിരുന്നു. അമ്മയും ശിവ ബേബിയും ചേച്ചിയും ഒക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാശിനെ ഉറക്കമില്ല, ഞങ്ങൾ ഓടി ഇങ്ങനെ നടന്നോളൂ. അതുകൊണ്ടിട്ട് കാശിനെ എടുത്തുകൊണ്ടിട്ട് നേരെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുക.
റൂമിന് വെളിയിലിറങ്ങിയ സന്തോഷമാണ്. കാശു കേറ് കേറ് കേറ്, ഓടി കേറിക്കോ.
Back to home. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ എന്താ, ചേച്ചി കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ പോയി മേടിച്ച് നമ്മുടെ വകയായിട്ട്. ഇനി ചേച്ചി ഉറക്കമായി. ഇനി ഞാൻ നല്ല വെളുത്തത് ഈ കുറച്ച് ചോക്ലേറ്റും സ്നാക്സും ഒക്കെ.
സാധനങ്ങളൊന്നും പറയാൻ പറ്റില്ല.
അപ്പം ശരി, ഇനിയിപ്പം നാളെ കാണാം നമുക്ക്. Tata, bye bye. ഞങ്ങൾക്ക് പോകാം.